കാടുകുറ്റി ഞെരളക്കടവ് പാലത്തിൽ നിന്ന് ചാലക്കുടി പുഴയിലേക്ക് ചാടിയ ആൾക്കു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. സംഭവം നടന്നിട്ട് ഒരു ദിവസമായിട്ടും ചാടിയയാളെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ചൊവ്വാഴ്ച രാവിലെ 9:30-യോടെയാണ് സംഭവം. സമീപവാസിയായ കാച്ചിപ്പള്ളി ഷിജോയാണ് ഒരാൾ പുഴയിലേക്ക് ചാടുന്നതായി കാണുന്നത്. പുഴയിലേക്ക് വീണയാൾ നിലവിളിച്ചതായും കൈ ഉയർത്തിയപ്പോഴേക്കും പുഴയിലെ ചുഴിയിൽ മുങ്ങിപ്പോയതായും ഷിജോ പറയുന്നു. ഉടനെ തന്നെ കൊരട്ടി പോലീസിലും ചാലക്കുടി ഫയർഫോഴ്സിലും വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർ സ്റ്റേഷൻ ഓഫീസർ CC വിജയന്റെ നേതൃത്വത്തിലുള്ള സ്കൂബ സംഘവും കൊരട്ടി പോലീസും സ്ഥലത്തെത്തി. മണിക്കൂറുകൾ തിരച്ചിൽ നടത്തിയെങ്കിലും പുഴയിൽ ചാടിയയാളെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ചാലക്കുടിക്ക് പുറമെ പുതുക്കാട്, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്പെഷ്യൽ സ്കൂബ ടീം കൂടിയെത്തി തിരച്ചിൽ തുടരുകയാണ്. പുഴയിലേക്ക് ചാടിയ ആളുടേതെന്ന് സംശയിക്കുന്ന ഒരു മോട്ടോർ സൈക്കിൾ പാലത്തിൽ നിന്നും കണ്ടെത്തി. വാഹനത്തിന്റെ രേഖകളിലും വണ്ടിയിലുണ്ടായിരുന്ന ഡ്രൈവിംഗ് ലൈസൻസിലുമുള്ള വിലാസം പുത്തൻചിറ ഉല്ലാസ് നഗറിൽ പണിക്കശ്ശേരി വീട്ടിൽ രാമകൃഷ്ണന്റെ മകൻ സുഗതൻ, 53 വയസ്സ് എന്നാണ്. മോട്ടോർ ബൈക്കിലെ രേഖയിലുള്ള ആൾ പ്രശസ്ത ചിത്രകാരൻ സുഗതൻ പണിക്കശ്ശേരിയാണ്. നൂറുകണക്കിന് ചിത്രങ്ങൾ വരച്ച വലിയൊരു കലാകാരനാണ് ഇദ്ദേഹം. മഴയും പുഴയിലെ ഒഴുക്കും വെള്ളക്കൂടുതലും തിരച്ചിലിനെ ബാധിക്കുന്നതായി പറയുന്നു. Assistant station officer K Ramesh, scuba ഡ്രൈവർമാരായ സന്തോഷ് കുമാർ, അനിൽ മോഹൻ, RM Nimesh, MM Mithun, KR Sujith, KD Sujith എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ തുടരുന്നത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur. ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Dreams duty paid collections, Chalakudy.